എല്ലാ പ്രിയപ്പെട്ടവർക്കും Ragamalika യിലേക്ക് സ്വാഗതം. ഞാൻ ഐശ്വര്യ. ഞാൻ എഴുതിയ നീലാംബരി എന്ന നോവൽ അധ്യായം പത്തൊൻപത് തുടരുന്നു. അഗ്നിച്ചീളുകൾ നെഞ്ചിൽ തറച്ചതുപോലെ നീലാംബരി നടുങ്ങി. അഷ്ടദിക്കുകളും ഞെട്ടിയോ? പ്രപഞ്ചം ഒന്നാകെ തൻ്റെ മുന്നിൽ നിശ്ചലമായതുപോലെ നീലാംബരി സ്തംഭിച്ചു നിന്നു. തന്നെയാകെ ഇരുൾ വന്ന് മൂടുന്നത് പോലെ. കുറച്ചു സമയം കഴിഞ്ഞു അവൾ പരിസരബോധം വീണ്ടെടുക്കാൻ. പെട്ടെന്ന് അവൾ അഗ്നിച്ചിതറും പോലെ രേവതിയെ നോക്കി. നീ നീ എന്താ പറഞ്ഞത്? എൻ്റെ ജയന്തേട്ടനെ നിനക്ക് വേണമെന്നോ? എന്നോട് ഇത് പറയാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? എൻ്റെ അച്ഛൻ ഒരുപാട് ആഗ്രഹിച്ച് നടത്തുന്ന വിവാഹമാണിത്. ഇവിടെ എല്ലാവരും സന്തോഷത്തോടെ അതിനായി കാത്തിരിക്കുന്നു. ഈ മനസ്സുമായാണോ നീ എന്നൊപ്പം നടന്നത്? ഇനി ഒരു നിമിഷം പോലും നീ ഇവിടെ നിൽക്കാൻ പാടില്ല. ഇപ്പോൾ തന്നെ പോയിക്കോളണം. പറഞ്ഞതും നീലാംബരി തിരിഞ്ഞു നടന്നു. പെട്ടെന്ന് രേവതി അവളുടെ കയ്യിൽ പിടുത്തമിട്ടു. അവളുടെ ചുണ്ടിൽ ചിരിയായിരുന്നു. അപ്പോൾ നീ ചെയ്ത സത്യത്തിന് ഒരു വിലയുമില്ല? നീ എനിക്ക് വാക്ക് തന്നതാണ്. അതെ, ന്യായമായ കാര്യമാണെങ്കിൽ നിനക്ക് സാധിച്ചു തരാമെന്ന് ഞാൻ സത്യം ചെയ്തിരുന്നു. ഇത് ന്യായമല്ല. അതുകൊണ്ട് നീ വഴിന്ന് മാറ്. എൻ്റെ അച്ഛൻ നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ എൻ്റെയും ജയന്തേട്ടൻ്റെയും വിവാഹം നടക്കും. പെട്ടെന്ന് അവളെ തടഞ്ഞുകൊണ്ട് രേവതി പറഞ്ഞു, അതെങ്ങനെ ശരിയാകും നീലാംബരി? ജയന്തേട്ടനെ ഞാൻ ആഗ്രഹിച്ചു പോയതല്ലേ? പെട്ടെന്നാണ് നീലാംബരിയുടെ കൈ രേവതിയുടെ കവിളത്ത് ആഞ്ഞു പതിച്ചത്. മുഖം പൊത്തിക്കൊണ്ടവൾ തരിച്ചു നിന്നു. പിന്നെ പകമുറ്റിയ സ്വരത്തിൽ അവൾ ഇങ്ങനെ പറഞ്ഞു, രേവതി ആരാണെന്ന് ഞാൻ നിന്നെ അറിയിച്ചു തരുന്നുണ്ട്. നാളെ പന്തലിൽ എൻ്റെയും ജയന്തേട്ടൻ്റെയും വിവാഹമല്ല നടക്കുന്നതെങ്കിൽ നിന്റെ അച്ഛൻ്റെ അഭിമാനം ഞാനാ പന്തലിൽ ചവിട്ടി അരയ്ക്കും. ജഗന്നാഥക്കുറുപ്പെന്ന നിന്റെ അച്ഛൻ്റെ ജഡം നിനക്ക് സമ്മാനമായി ഞാൻ തരും. പറയുന്നത് രേവതിയാണ്. അവൾ കൊടുങ്കാറ്റ് പോലെ പുറത്തേക്ക് പോയി. സ്തംഭിച്ചു നിന്നൊരു നീലാംബരി. എല്ലാം കേട്ട് മറഞ്ഞു നിന്നിരുന്ന കുറുപ്പദ്ദേഹവും സ്തംഭിച്ചു നിന്നുപോയി.